Hi all, welcome to Blasters Arena. Kerala Blasters ഇൻ്റെ ഈ സീസണിലെ അവസാന പ്രതീക്ഷ അത് വരുന്ന സൂപ്പർ കപ്പാണ്. ഏപ്രിൽ 20-ാം തീയതിയാണ് Super Cup ആരംഭിക്കുന്നത്. ഇത്തവണ ഒഡീഷയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് Super Cup നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സും East bengal ഉം തമ്മിലാണ് ഏപ്രിൽ 20-ാം തീയതി നടക്കുന്ന ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടുക. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Super Cup തത്സമയം കാണാൻ സാധിക്കുമോ? അത് ആരാധകർക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. ടെലികാസ്റ്റിംഗ് ഉണ്ട് എന്ന സന്തോഷകരമായ ഒരു വിവരം ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് സ്റ്റാർ സ്പോർട്സ് 3യിലാണ് നമുക്ക് ഇതിൻ്റെ ലൈവ് ടെലികാസ്റ്റിംഗ് കാണാൻ കഴിയുക. അക്കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം ഇപ്പോൾ വന്നു കഴിഞ്ഞു. അതോടൊപ്പം ജിയോ ഹോട്ട്സ്റ്റാറിലും നമുക്ക് Super Cup കാണാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെ ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സ് 3യിലുമാണ് ഇതിൻ്റെ ഒരു സംപ്രേക്ഷണം ഉണ്ടാവുക എന്നുള്ളത് ഒഫീഷ്യലായിക്കൊണ്ട് ഇപ്പോൾ അറിയിക്കപ്പെട്ടിട്ടുണ്ട്. ഏതായാലും Kerala Blasters എത്രത്തോളം മുന്നോട്ട് പോകും എന്നതാണ് ആരാധകർക്ക് അറിയേണ്ടത്. പുതിയ പരിശീലകനായ David Catala യ്ക്ക് കീഴിലാണ് സൂപ്പർ കപ്പിൽ Kerala Blasters ഇറങ്ങുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.